ഇന്ന് ഞാൻ മുട്ടയും അതുപോലെ തന്നെ ക്യാരറ്റും വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2 വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കട്ടെ. നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിൽ നമ്മളെ വീഡിയോ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾ ചെറിയ ക്യാരറ്റാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ 4 എടുത്തോട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊന്ന് ഇതേപോലെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. ഇതെനിയിപ്പം മിക്സിൻ്റെ ജാറിലിട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം. നല്ലോണം അരയേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയാവും. എന്നാലും അവിടെ ഇവിടെ ഇങ്ങനെ കടിക്കാനുള്ള ഒരു പാകത്തിന് വേണം എന്തായാലും. അതുപോലെ തന്നെ പിന്നെ തീരെ അരയാണ്ട് നിൽക്കരുത് കേട്ടോ, അതുപോലെയാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് കട്ടാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് മിക്സിൻ്റെ ജാറിലേക്ക്. ഇനി ഞാൻ ഇതിലേക്ക് ശർക്കര ആണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാര എടുക്കാം, ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതിയാവും. പിന്നെ ഞാനിത് ശർക്കര കൊണ്ടാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു 3.5 അച്ച് ശർക്കര ഞാനിവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കപ്പളവ് എനിക്ക് പറയാനറിയില്ല, ഒരു 3.5 അച്ച് അത്രേ എടുത്തിട്ടുള്ളൂ. പിന്നെ നിങ്ങളിത് പൊടിച്ച് നോക്കി അങ്ങ് മനസ്സിലാവും കേട്ടോ എത്ര വേണമെന്ന്. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം കൂടി പോകാൻ പാടില്ല കേട്ടോ, കുറച്ച് മാത്രം മതിയാവും. അപ്പോൾ ഇതൊന്ന് ഉരുക്കാൻ വെക്കാം. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ ഒരു അച്ചും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഇതിൽ ഈത്തപ്പഴം ചേർക്കുന്നത് കൊണ്ട് തന്നെ മധുരം കറക്റ്റായിരിക്കും കേട്ടോ നമ്മൾ എടുക്കുന്നത്. ഇനി ഇതാ ഈ ഒരു ഗ്ലാസിൻ്റെ അളവിൽ ഞാൻ ഈത്തപ്പഴം എടുക്കുന്നുണ്ട്. ഇതേപോലെ ഞാൻ കട്ടാക്കിയാണ് എടുത്തത്, കട്ടാക്കി എടുത്ത് വെച്ചതാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മൈദ ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ അളവിൽ മൈദ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈത്തപ്പഴം ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കി എടുക്കട്ടോ. മൈദ എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഇതേപോലെ ഒന്ന് കുഴച്ച് കൊടുത്താൽ മതിയാവും. ഇത്രയും മതിയാവും. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ അളവാണ് കേട്ടോ ഞാൻ എടുത്തത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി. ബട്ടർ എടുക്കുന്ന സമയത്ത് ഉപ്പില്ലാത്ത ബട്ടർ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് ക്യാരറ്റാണ്. നമ്മൾ ഇതേപോലെയാണ് കേട്ടോ ക്രഷ് ചെയ്തെടുത്തത്. ഇതേപോലെ ചെയ്തിട്ട് നമുക്ക് ഈ ഒരു നെയ്യിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ അകത്തുള്ള വെള്ളം ഒന്ന് വറ്റി വരണം കേട്ടോ. ഈ ഒരു ക്യാരറ്റിൻ്റെ അകത്തുള്ള ഈ ഒരു പാത്രം നല്ലൊരു പാത്രമാണ് കേട്ടോ. ഇതിൽ നമ്മൾ എന്ത് കുക്ക് ചെയ്യുന്നേരോ അടിയിൽ അങ്ങനെ പിടിക്കുന്നില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ട്.
കുറച്ച് നേരം ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. എന്നാലാണ് ആ ഒരു വെള്ളം നല്ലോണം വറ്റിയിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 2-3 ഏലക്ക ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഗരം മസാല പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഗരം മസാല പൊടി കൂടുതലാവാതെ ഒരു കാൽ ടീസ്പൂണിൻ്റെ ഒരു പകുതി ഭാഗം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഗരം മസാലപ്പൊടി ഇല്ലെങ്കിൽ ഗ്രാമ്പു അതുപോലെ തന്നെ കറുവപ്പട്ടയില്ലേ, ഒരു ചെറിയ കഷ്ണം കറുവപ്പട്ടയും ചെറിയ ഒരു ഗ്രാമ്പും കൂടി ചതച്ചത് ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നെ നമ്മൾ ഗരം മസാലപ്പൊടി തന്നെ വേണമെന്നില്ല. ഞാനിപ്പോൾ ഒരു നുള്ള് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തത് അത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തരാം. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കരയില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മളെ ഈ ഒരു ക്യാരറ്റിൻ്റെ അകത്തുനിന്ന് നല്ലോണം വെള്ളം വറ്റണം കേട്ടോ. എന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ശർക്കര പാനി ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇത് നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇത് വെള്ളം കുറച്ച് മാത്രം മതിയാവും നമുക്ക്. ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ് എങ്ങനെ വേണ്ടത്. നല്ലോണം ഒന്ന് കുറുകി വന്നോട്ടെ കേട്ടോ. ഇതിൽ തന്നെ കിടന്നിട്ട് നല്ലോണം വെന്ത് കുറുകി വരണം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. ഇതിനേക്കാട്ടും ഒന്നും കൂടി വെള്ളം വറ്റിയതിന് ശേഷം നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ അളവിൽ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തത്. വിസ്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക മുട്ടയും ഓയിലും കേട്ടോ. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു ക്യാരറ്റിൻ്റെ അതുപോലെ തന്നെ ശർക്കരൻ്റെ ആ ഒരു കൂട്ടില്ലേ, ഇതേപോലെയാണ് കേട്ടോ നമുക്ക് ആയി കിട്ടിയത്. ഇതേപോലെ കുറച്ച് തിക്കായിട്ട് വരും. എന്നിട്ട് ഈ ഒരു മിക്സ് നമുക്ക് ഈ ഒരു മുട്ടൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. വിസ്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി ഇട്ട് കൊടുക്കുക. ആ ഒരു മുട്ടൻ്റെ മിക്സ് എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. 1.5 ടീസ്പൂൺ അളവിൽ തൈരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തൈര് കൂടുതൽ വേണ്ട, അധികം പുളിപ്പില്ലാത്ത തൈരാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി മിക്സാക്കി കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് മൈദ ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഈ ഒരു ഗ്ലാസ് അളവിലാണ് മൈദ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ഗ്ലാസ് മൈദ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പതുക്കനൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. കട്ടില്ലാണ്ട് മിക്സാക്കി എടുക്കുക. ഇതേപോലെ ഒരു ഭാഗത്തേക്ക് തന്നെ മിക്സാക്കുന്ന സമയത്ത് കട്ടില്ലാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ മിക്സാക്കി എടുക്കാൻ പറ്റും കേട്ടോ.
ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇത്രയും മതിയാവും. ഇതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഞാൻ ബേക്കിംഗ് സോഡ ആണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ബേക്കിംഗ് പൗഡർ അല്ലേ, ബേക്കിംഗ് സോഡ ആണ് ചേർത്ത് കൊടുത്തത്. അപ്പക്കാരല്ലേ, അതാണ്. അപ്പോൾ ഇതാ ഇത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അത് ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി ഇട്ട് കൊടുക്കുക. ഈ ഒരു അപ്പക്കാരം എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഇതേപോലെ ഒന്ന് മിക്സാക്കി ഇട്ട് കൊടുക്കുക. അതൊന്ന് നല്ലോണം മിക്സായി വന്നാൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഒരു ഈത്തപ്പഴയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുക. പിന്നെ നമ്മളിത് നല്ലോണം ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് മിക്സാക്കിയിട്ട് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് മിക്സാക്കി ഇട്ട് കൊടുത്താൽ മതി. ആ ഒരു ഈത്തപ്പഴം എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതിയേ. ഇത്രയും മതിയാവും കേട്ടോ. ഇനി ഇത് നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ നല്ല ചൂടായ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യാണ് ചേർത്ത് കൊടുത്തത്. നമുക്ക് വേണമെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാ ഭാഗത്തും ആകുന്നത് വരെ ഇതേപോലെ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പാത്രത്തിന് നല്ല ചൂട് വേണം കേട്ടോ. നല്ല ചൂടോടെ തന്നെ ആയിരിക്കണം ഈ ഒരു പാത്രം ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത്. എന്നിട്ട് നമുക്ക് എന്താ സ്റ്റൗ ടോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടൊന്ന് ഏകദേശം ഒരു 30-35 മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കട്ടോ. ഇത് ഏകദേശം ഹാഫ് കുക്കായതിനു ശേഷം ഞാൻ ഇതിൻ്റെ നടുവിലായിട്ട് എന്താ അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കാന്ന് കേട്ടോ. എല്ലാ ഭാഗത്തും ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇല്ലെങ്കിൽ വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു മൊഞ്ചായിരിക്കും കേട്ടോ. ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്ലം കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ ചെയ്യല്ലോ, അപ്പോൾ അതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് മൂടി വെച്ചിട്ട് ഒന്നും കൂടി ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഇത് ലോ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. എന്നോട് പറയാൻ വിട്ടുപോയിക്ക്, തീ കുറച്ചിട്ടാണ് ഇത് നമ്മൾ ബേക്ക് ചെയ്തെടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതാ ഇത് മൂടി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ പ്ലം കേക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കട്ടോ. ഇതിൻ്റെ നടുക്ക് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് നോക്കുക. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒട്ടി പിടിക്കുന്നില്ലെങ്കിൽ കറക്റ്റ് പാകമാണ് കേട്ടോ വേവ്. അപ്പോൾ ഇതാ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് കേക്ക് നമുക്കിവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ ചെയ്യാത്തവരുണ്ട് ചെയ്ത് നോക്കട്ടോ, ശർക്കര വെച്ചിട്ട്. അപ്പോൾ അതാ പിന്നെ പഞ്ചസാര വെച്ചിട്ട് ചെയ്യേണ്ടവർക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതിയാവും. അപ്പം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. നല്ല നല്ല സോഫ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടെന്ന്.
അപ്പോൾ ഇതാ നല്ല അടിപൊളി കേക്ക് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുത് കേട്ടോ. നല്ല ചൂടാണ് കേട്ടോ, അതുകൊണ്ട് കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ഇതേപോലത്തെ പുതിയ വീഡിയോ കാണാം.